സംസ്ഥാനത്ത് 2025 വർഷത്തെ ആദ്യത്തെ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. വിവിധയിനം സാമൂഹ്യ സുരക്ഷാ പെൻഷന് പുറമെ 25 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായധനം കൂടി എത്തിച്ചേരും. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപുള്ള അവസാന സമ്പൂർണ്ണ ബജറ്റിന് മുന്നോടിയായി ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാനം തുക അനുവദിച്ചു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്നും വർധന നാമമാത്രമായ തുകയായിരിക്കുകയില്ല എന്നുമുള്ള സുപ്രധാന അറിയിപ്പ് കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ചെറിയ വർധനവ് പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാരിന് വലിയ ബാധ്യതയായി തീരുന്ന സാഹചര്യത്തിൽ പോലും നിർണായക തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് സാമ്പത്തിക അച്ചടക്കത്തെക്കാൾ രാഷ്ട്രീയ നിലനിൽപ്പിനാണ് സർക്കാരും മുന്നണിയും മുൻഗണന നൽകുന്നത്. ജനുവരി മാസം 20-ന് ശേഷം പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുമ്പോൾ ഓരോ ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം 25 ലക്ഷത്തോളം വരുന്ന അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സഹായമായ 2000 രൂപ കൂടി എത്തിച്ചേരും. ജനുവരി മാസം അവസാനത്തോടുകൂടി PM Kisan Samman Nidhi യോജനയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ 19-ാം ഗഡുവായ 2000 രൂപ കൂടി എത്തും. ഗുണഭോക്താവിന്റെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. PM Kisan Samman നിധിയുടെ കേന്ദ്രവിഹിതമായ 2000 രൂപയോടൊപ്പം വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിൽ 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക ലഭിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാവും തുക എത്തിച്ചേരുക. ഇത്തരത്തിൽ അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്നു എന്നുള്ള പരാതികളും ഉയർന്നു വന്നിരിക്കുകയാണ്. 2024 ഡിസംബർ മാസം വരെ പെൻഷൻ തുക മുടങ്ങാതെ ലഭിച്ച ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ തുകയിലെ തനത് ഗഡുവും ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് 3200 രൂപ വരെ എത്തിച്ചേർന്നേക്കും. ഇതോടൊപ്പം തന്നെ കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന PM Kisan Samman Nidhi Yojana ഗുണഭോക്താക്കൾക്കും കേന്ദ്രവിഹിതം 2000 രൂപ കൂടി എത്തിച്ചേരും. രണ്ട് പദ്ധതിയിലും അംഗത്വമുള്ള ഗുണഭോക്താക്കൾക്ക് 2025 ജനുവരി മാസത്തിൽ 5200 രൂപ വരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയേക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.